ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിൻ്റെ മിഷിതയുടെ ഒക്കെ കൂടെ നടുക്കിരുന്നിട്ട് ആദ്യ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണ കാണുമ്പോൾ രചനക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. ആദി നിനക്ക് നാണമില്ലേ, എഴുന്നേറ്റ് വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷേ ഇഷിത ആദിയുടെ കൈ പിടിച്ച് ഞാൻ വലിക്കുന്നുണ്ട്, വേണ്ട പോവണ്ട, ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോകാൻ പാടില്ല, അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണേ കേട്ടോ. പക്ഷേ രചനക്കാകെ ദേഷ്യം വേണ്ട, ആദിനെ പിടിച്ച് വലിച്ച് അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആദി വരുന്നില്ലെന്ന് പറഞ്ഞിട്ടും അപ്പോഴേക്കും രചന പറയട്ടെ, നീ ഇപ്പം വന്നില്ലെങ്കിൽ നിന്റെ അമ്മയുടെ ശവം നീ കാണോടാ എന്നൊക്കെ പറയുമ്പോൾ പതുക്കെ ഇഷിത പറയണ്ടെന്നാ മോൻ പോയിക്കോ സാരില്ലെന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി രാമനന്ദനൊക്കെ ടാറ്റ ഒക്കെ കൊടുക്കാൻ പോണേക്കും. പക്ഷെ രചന അത് ദേഷ്യത്തിൽ രചന ആദ്യ കൈ പിടിച്ച് വലിച്ച് കാറിലേക്ക് കയറ്റുവാട്ടോ. ആദ്യക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ തൻ്റെ അമ്മ മരിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കണോണ്ട് മാത്രമാട്ടോ ആദ്യം അങ്ങനെ കയറിപ്പോയത്. ആദ്യം പോണ പോണ പോക്കിലൊക്കെ തന്നെ ഇഷിതനെ നോക്കി ടാറ്റ കാണിച്ചിട്ടാണ് പോണത്. കാരണം ഇഷിതനെ അത്രക്ക് ആദ്യക്ക് ഇഷ്ടമായിട്ടോ. അങ്ങനെ ഇഷിതടുത്ത് മാത്രം ടാറ്റയൊക്കെ കാണിച്ചിട്ടിങ്ങനെ പോകുന്നുണ്ട്. അറ്റത്തെത്തണവരെ ടാറ്റ കാണിച്ച് പോവാണ്. ഇഷിതക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ, ശരിക്കൊന്നും അടുത്ത് കിട്ടിയില്ലല്ലോ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. തിരിച്ചാണെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തിയ രചന പറയണ്ട ആകാശിനോട്, ആകാശ് ഞാൻ പോയപ്പോൾ എന്താ കണ്ട കാഴ്ച എന്നറിയാവോ, ഇവൻ ആ ഇഷിതയുടെ സ്നേഹവാത്സല്യത്തിൽ അങ്ങനെ മതി മറന്നിരിക്കുകയായിരുന്നു. അവൾ ഭക്ഷണം വാരിക്കൊടുക്കുന്നു, കോരിക്കൊടുക്കുന്നു. ഓ എനിക്ക് ആ കാഴ്ച കാണാൻ പോലും പറ്റുന്നുണ്ടായില്ല ആകാശ് എന്ന് പറയണം. എടോ ഞാൻ തന്നോട് പറഞ്ഞില്ലേ, ഇവനെ ഇപ്പം ആകെ മാറി, അവള് മിടിക്കുക ആ ഇഷിത. കണ്ടില്ലേ ആ ചിപ്പിനെ വെച്ച് എങ്ങനെയാണ് ആദിനെ കൈക്കലാക്കിയത് എന്ന് പറയുമ്പോഴേക്കും ആദി പറയണ്ടേ, എന്നെ ആരും കൈക്കലാക്കിയതൊന്നുമല്ല, എൻ്റെ അനിയത്തിയാ പറഞ്ഞത് അവിടെ വന്നം ഫ്ലാറ്റിൽ വന്നം അച്ഛമ്മയ്ക്കോ അച്ചാച്ചനൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അത് കേട്ടിട്ടാ ഞാൻ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ അവൾക്ക് വിഷമമാവുമായിരുന്നു. ശരി, എന്നിട്ട് നീ അവിടെ പോയിട്ട് അവരെ കണ്ടിട്ട് തിരിച്ചു വരെയല്ലേ വേണ്ടത്, നീ എന്താ ചെയ്തത്? അവിടെ പോയിട്ട് അവരുടെ ഭക്ഷണം കഴിക്കുന്നു, ഇഷിതയുടെ കൂടെ ഇരിക്കുന്നു, നിനക്ക് അവരെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി, നിനക്കെന്താ അവിടെ ഇത്ര സ്നേഹം എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ മമ്മി ഞാനൊരു കാര്യം പറയാം, ഞാൻ ആക്സിഡൻറ്റിൽ പെട്ട സമയത്ത് എൻ്റെ ജീവൻ രക്ഷിച്ച് എന്നെ ഒരു മകനെ പോലെ സംരക്ഷിച്ചത് ആരാന്നറിയാവോ? ആ ഡോക്ടർ ഇഷിതയാണ് എന്ന് പറയാണ്. രചന പറയുന്നുണ്ട്, അതെനിക്കറിയാം, അതിന് അവൾക്ക് എന്താ എന്തെങ്കിലും എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും പണമോ എന്തെങ്കിലും കൊടുക്കണോ? അതല്ല, അവരതൊന്നും മേടിക്കത്തില്ല, അമ്മേനെ പോലെയാണ് എല്ലാവരും എന്ന് വിചാരിക്കരുത്. എന്ത് പറഞ്ഞടാ നീ എന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ പറയുമ്പോൾ അമ്മക്ക് ദേഷ്യമായിട്ട് തോന്നും, പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മ എപ്പോഴും പറയല്ലോ അവരൊരു ചീത്ത സ്ത്രീയാണ്, ഡാഡിയെ വലവീശി പിടിച്ചാണ്, അവർ കൊള്ളില്ല എന്നൊക്കെ. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി അവരൊരിക്കലും ഒരു ചീത്ത സ്ത്രീയല്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീയാണ്. അപ്പോൾ നിനക്ക് നിൻ്റെ ഈ അമ്മേനേക്കാളും വലുതാണല്ലേ ആ ഡോക്ടർ ഇഷിത? അമ്മേ, അമ്മ അമ്മേനേക്കാളും വലുതല്ല എനിക്കാരും, പക്ഷേ അവർ ചീത്തതല്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആകാശ് പറയുന്നുണ്ട്, ആദി നോക്ക്, ഇത് നല്ലതിനല്ല എന്ന് പറയണം. അതെ, ഇത് ഞാനും എൻ്റെ മമ്മിയും ഡാഡിയും തമ്മിലുള്ള പ്രശ്നമാണ്, അങ്കിൾ ഇടപെടണ്ട, അങ്കിള് വെറും അങ്കിള് മാത്രമല്ലേ, എൻ്റെ അമ്മയുടെ ഭർത്താവൊന്നല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും ആകാശിനാകെ മുഖത്തടിച്ച പോലെ ആവും കേട്ടോ. ആകാശിനോട് സോറി പറയടാ, അങ്കിളിനോട് സോറി പറയടാ എന്ന് രചന പറയുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, ഞാനതിന് സോറി പറയണം, അതിന് ഞാനത് തെറ്റാ ചെയ്തത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്കിളുടെ കയ്യിൽ പോയിട്ടാ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് ആകാശ് രച നമ്മുടെ ആദ്യം അവിടെ നിന്ന് പോകുക കേട്ടോ.
ആകാശിനോട് രചന സോറി പറയുന്നുണ്ട്. സോറി പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, താനെന്തിനോട് സോറി പറയണത്? തൻ്റെ മോനെ കൈവിട്ടു പോയി, എല്ലാ പ്ലാനും തകർന്നു. അവനെ ഞാൻ ഊട്ടിയിൽ നിന്ന് ഇവിടെ വന്ന് ലക്ഷങ്ങൾ കൊടുത്ത് ഈ സ്കൂളിൽ പഠിപ്പിച്ചു തന്നെ മഹേഷിനും ഇഷിതക്കും തിരിച്ചടി കൊടുക്കാനാണ്. പക്ഷെ അവനിപ്പോൾ ഞങ്ങ നമുക്ക് തിരിച്ചടി തന്നുകൊണ്ടിരിക്കുകയാണ്. ആകാശ് ഒന്ന് കൂളാവും, ഞാൻ അവനോട് ശരിക്കും ഒന്ന് സംസാരിക്കാം എന്ന് രചന പറയാട്ടോ. ശേഷം ആദി ഹോംവർക്കൊക്കെ എഴുതി കഴിഞ്ഞ ശേഷം ഇഷിതേനെക്കുറിച്ചും അതുപോലെ തന്നെ അച്ചമ്മേനെക്കുറിച്ചും അച്ചാച്ചനെക്കുറിച്ചും തൻ്റെ ഡാഡീനെക്കുറിച്ചും ചിപ്പിനെക്കുറിച്ചും മാത്രമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ സ്നേഹമൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ആദി പതുക്കെ ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ടുകൊണ്ട് രചന വരുന്നുണ്ട്. ഉം എന്താ നിനക്കിത്ര ആലോചന? ഏയ് ഒന്നുമില്ല, അവിടെ എന്ത് രസമാണെന്നറിയാമോ അമ്മേ, എന്തോരം പേരാ അവിടെ. ചിപ്പി ശരിക്കും ഭാഗ്യം ചെയ്തതാ, അവിടെ അവളെ സ്നേഹിക്കാൻ വേണ്ടി എത്ര പേരാന്നറിയാവോ എന്ന് പറയുമ്പോൾ രചന പറഞ്ഞു, ഓഹോ അപ്പോൾ നിന്റെ മനസ്സിലിപ്പോൾ അത് തന്നെയാണല്ലേ, അപ്പോൾ നീ ഇനി അവിടെ പോകാനുള്ള ഉദ്ദേശമാണോ? അതെ അമ്മേ, ഞാൻ ഇനി അവിടെ പോകും. അച്ചമ്മക്ക് അച്ചാച്ചനൊക്കെ എന്ത് സന്തോഷമായെന്നറിയാവോ എന്നെ കണ്ടപ്പോൾ. എടാ എന്നെ അവരെത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? നിന്റെ അച്ചമ്മ എന്ന് പറഞ്ഞ സ്ത്രീ എന്നെ എനിക്ക് എന്തോരം പോര് തന്നിട്ടുണ്ടെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുകയാണ്. അമ്മേ അതൊക്കെ അമ്മയുടെ അച്ഛമ്മയുടെ കാര്യം, എന്നോട് അവരങ്ങനെയൊന്നുമല്ല, എന്നെ ചിപ്പിനെ ഒരുപോലെയാണ് കാണുന്നത്. അമ്മ ഇതിൽ തർക്കിക്കാൻ നിൽക്കണ്ട, അമ്മക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാട്ടോ. രചനക്ക് മനസ്സിലായി ആദ്യം കൈവിട്ട് പോയി എന്ന് രചനക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ രചന ആകെ മൂഡ് ഔട്ടായിട്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം നമ്മുടെ രാവിലെ തന്നെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാട്ടോ. അതായത് മറ്റേ പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ തുടർ ചികിത്സയ്ക്കും ആ തുടർ പ്രൊസീജിയറിനും വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം ഇഷിത കാണുന്ന അതേ ഡോക്ടറെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ലയയെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലയ ആദ്യമായിട്ടാണ് കൺസൾട്ട് ചെയ്യണത്. ഇഷിത അവിടെ തന്നെയാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇഷിത ഡോക്ടറെ കണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് നോക്കുമ്പോൾ ലയ അവിടെ ഇരിക്കുക കേട്ടോ. ലയയാണെങ്കിൽ ഇഷിതനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുവാണ്. എടി ഞാൻ എവിടെ പോയാലും നീയും വരുമല്ലോ അടി എൻ്റെ ചോര കുടിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇഷിതയുടെ കഴുത്തി കയറി പിടിക്കുക കേട്ടോ. ഇഷിത ലയ എന്തൊക്കെയാണ് കാണിക്കണത് എന്തൊക്കെയാണ് കാണിക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും കൂടുവാട്ടോ. അപ്പോൾ ലയ പറയണ്ടേ, ഇവളുണ്ടല്ലോ, ഇവളാരും വിശ്വസിക്കരുത്, ഇവളെ ഇവള് ഗർഭിണികളാരും ഇവളെ കാണാൻ വേണ്ടി പോവരുത്, ഇവളെ അവരുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇല്ലാതാക്കും, എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതേ ഇവളാ എന്ന് പറയുമ്പോൾ അവിടുത്തെ നേഴ്സുമാർ പറയേണ്ടത്, മേഡം നിങ്ങൾ അനാവശ്യം പറയരുത്, ഡോക്ടർ ഇഷിത ഇവിടുത്തെ ഡോക്ടർ മാത്രമല്ല ഇവിടുത്തെ മാനേജറും കൂടിയാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം ഡോക്ടർ ഇഷിതയാണ്, എന്താണെങ്കിലും ഇവൾ നോക്കണ ഹോസ്പിറ്റലിൽ എനിക്കിനി വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ലയ അവിടെ നിന്ന് പോകാട്ടോ. അപ്പോൾ മാധവ് പണ്ട് ലയ ഇവിടുത്തെ ഏറ്റവും നല്ല ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്താണ് നമ്മൾ കാണാൻ പോകുന്നത്, എത്ര നല്ല ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിലും ഇവൾക്കറിയാവുന്ന പരിചയമുള്ള ഡോക്ടറല്ലേ, വേണ്ട ഇവിടെ കാണണ്ട എന്ന് പറഞ്ഞിട്ട് ലയ ആകെ ബഹളം ഉണ്ടാക്കുകയാണ്. നമ്മുടെ ഇഷിതയാണെങ്കിൽ മാധവനോട് പറയണ്ട, മാധവ് എനിക്ക് മാധവനോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. എന്താ ഇഷിതാന്ന് ചോദിക്കുമ്പോൾ ലയ ഹോസ്പിറ്റലിൽ അതായത് ഡോക്ടറിനെ കാണാൻ കയറുമ്പോഴേക്കും മാധവ് ഒന്ന് പുറത്തിറങ്ങണം, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറയണം.
അങ്ങനെ ലയ്യനെ ഒന്നാണ് പ്രൊസീജിയർ റൂമിലേക്ക് കയറ്റുമ്പോഴേക്കും മാധവിനോട് ഇഷിത സംസാരിക്കുക കേട്ടോ. മാധവ്, ഒരു കാര്യം പറയാം, നമ്മൾ തമ്മിൽ പ്രണയിച്ചതാണ്, വിവാഹം കഴിച്ചാണ്, പക്ഷെ അത് അവിടെ തീർന്നു. അതിനുശേഷം ഞാനും മാധവും തമ്മിൽ ഒരു ബന്ധവുമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ മാധവിൻ്റെ ഭാര്യ എന്നെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മാനസികാവസ്ഥ വിലയിരുത്തിയിട്ടാണ് ഞാൻ അവൾ അവൾക്കെതിരെ ഒന്നും പറയാത്തതും ചെയ്യാത്തതും. ആളുകളുടെ മുമ്പിൽ എന്നെ ഒരുപാട് നാണം കെടുത്തുന്നുണ്ട്. പക്ഷേ ഞാൻ അതൊക്കെ ക്ഷമിക്കണത് കാരണം ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വേദന കാണുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷെ എപ്പോഴും ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല. പിന്നെ മാധവ് ഇപ്പോൾ അവൾക്ക് അവൾക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, പിന്നെ അവൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റൽ ഇത് തന്നെയാണ്. കാരണം ഇവിടെ കാണിച്ചാൽ ഇമ്പ്രൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാകും എന്ന് പറയാണ്. അതുകൊണ്ട് എന്തായാലും ഈ ഹോസ്പിറ്റലിൽ കാണിച്ചോ, ഞാനാണ് അവളുടെ പ്രശ്നമെങ്കിൽ ഞാൻ ഇനി ഹോസ്പിറ്റലിൽ വരുന്നില്ല. കാരണം എൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സക്സസ് ആയി. ഇനി എനിക്ക് വല്ല മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് എന്നെ കാണണമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടെന്ന്, അവളോട് വരാതെ ഒന്നും ഇരിക്കരുതെന്ന് അവളോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവാണ്. ഇഷിത പോകുമ്പോൾ മാധവിന് വിഷമാവുന്നുണ്ട് കേട്ടോ, വിഷമാവുന്നുണ്ട്. കാരണം തന്നെ സ്നേഹിച്ച കുറ്റത്തിന് തൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയാ കേൾക്കണത് എന്നാലോചിച്ചിട്ട് മാധവിനും ആകെ വിഷമാവാട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെ കാണിക്കുന്നുള്ളൂ. ആദിയുടെ മിഷിതയുടെ അതുപോലെ തന്നെ രചന, ആകാശ് ഇവരുടെയൊക്കെ കുറച്ച് ഇഷ്യൂസും പിന്നെ ലയ ഭ്രാന്ത് പിടിച്ച പോലെ ഇഷിതനെ ഒരേ അനാവശ്യങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഭാഗവും കാണിക്കുന്നുള്ളൂ. പിന്നെ വിനോദിൻ്റെയും അതുപോലെ തന്നെ സുചിത്രയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടി വീട്ടുകാർ തീരുമാനിക്കേണ്ട പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയെങ്കിൽ അടുത്ത ആഴ്ച അവരുടെ വിവാഹം നടത്താൻ വേണ്ടി തന്നെ തീരുമാനിക്കണം. പക്ഷെ വിവാഹം ഒരിക്കലും നടത്തില്ലെന്ന് വെല്ലുവിളിക്കുകയാണ് ആകാശും നമ്മുടെ മന്ത്രിയും കൂടിയിട്ട്. എന്തൊക്കെ വന്നാലും ആ വിനോദിൻ്റെ വിവാഹം നടക്കരുത്, വിവാഹ ദിവസം അവൻ എന്തെങ്കിലും സംഭവിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കണക്ക് കൂട്ടുന്നുണ്ട് അവർ. എന്തായാലും വിനോദിൻ്റെ വിവാഹം വലിയൊരു വിപ്ലവം തന്നെ ആവാനാണ് ചാൻസ് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുന്ന പകുതിയിൽ കൂടുതൽ പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അതുകൊണ്ടിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ബൈ ബൈ.